ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശേഷ ദിവസങ്ങളിൽ സമ്മാനങ്ങൾ കൈമാറ്റം ചെയ്യുക അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണല്ലേ. സമ്മാനങ്ങൾ കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് നമുക്ക് മാനസികമായ നല്ല സന്തോഷത്തെ പ്രദാനം ചെയ്യും. സമ്മാനം എന്ന് പറയുന്നത് ശരിക്കും ഒരു വ്യക്തി മറ്റൊരാൾക്ക് നൽകുന്ന അവരുടെ സ്നേഹമാണ്. അപ്പോൾ ആ വിധം സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ ആ ഒരു സൂചകമായി വർത്തിക്കുന്ന സമ്മാനങ്ങൾ ബന്ധങ്ങളെ ദൃഢമാക്കുകയും സന്തോഷം പങ്കിടാൻ അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭാരതീയമായ സംസ്കാരത്തിൽ സമ്മാനങ്ങൾക്ക് വളരെ വിശേഷമായ ഒരു സ്ഥാനം തന്നെയുണ്ട് എന്നുള്ളതും സമ്മാനങ്ങളുടെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭാരതീയ ദർശനമനുസരിച്ച് സമ്മാനം കേവലമായി ഒരു വസ്തു മാത്രമല്ല, അത് സ്വീകരിക്കുന്നയാളിനും നൽകുന്നയാളിനും ഐശ്വര്യത്തെയും സമൃദ്ധിയെയും സമ്മാനിക്കുന്നവയായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് സമ്മാനിക്കേണ്ടതായ അല്ലെങ്കിൽ സമ്മാനിക്കുന്നതിലൂടെ ഇരു വ്യക്തികൾക്കും ഏറ്റവും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും പോസിറ്റീവ് എനർജിയും കൈവരുന്ന തരത്തിൽ ഏകദേശം 5 സമ്മാനങ്ങളുണ്ട്. ആ 5 സമ്മാനങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ സമ്മാനങ്ങൾ പരസ്പരം സ്വീകരിക്കുകയും നൽകുകയും ചെയ്യുന്നത് ഇരു കൂട്ടർക്കും വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും പോസിറ്റീവായിട്ടുള്ള ഐശ്വര്യങ്ങളും സമ്മാനിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് 5 വസ്തുക്കളെന്നറിയണ്ടേ? അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ സന്തോഷവേളകളിൽ കൈമാറ്റം ചെയ്യേണ്ട വസ്തുക്കളിൽ സമ്മാനങ്ങളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒന്ന് ഗണപതിയുടെ ചിത്രമാണ്, അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹമാണ്. വിഘ്ന നിവാരകനായ ഗണപതി ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ പ്രതിമ സമ്മാനമായി കൊടുക്കുന്നത് അല്ലെങ്കിൽ സമ്മാനമായി സ്വീകരിക്കുന്നത് അത്യന്തം ശുഭപ്രദമാണ്. ഈ ഒരു സമ്മാനം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ ഗൃഹങ്ങളിൽ സന്തോഷവും സമാധാനവും ശാന്തിയും അലയടിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇരുകൂട്ടർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും എന്നുള്ളതും ഈ ഒരു സമ്മാനത്തിന്റെ സവിശേഷതയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്തിന് ഇനി ആഘോഷത്തിന്റെ ഭാഗമായ ഒരു സമ്മാനം നൽകുന്ന വേളയിൽ ഗണപതി ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ സമർപ്പിച്ചോളൂ. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് വെള്ളി വസ്തുക്കളാണ്, അല്ലെങ്കിൽ വെള്ളി ലോഹത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഏതൊരു വസ്തുവും, അത് ആഭരണമാകാം, ഗൃഹോപകരണങ്ങളാകാം, പൂജാവസ്തുക്കളാകാം, ഈശ്വരീയമായ എന്തെങ്കിലും ചിഹ്നങ്ങളാകാം, ലോക്കറ്റുകളാകാം, എന്ത് തന്നെ ആയിരുന്നാലും വെള്ളിയിൽ പണിതീർത്തിട്ടുള്ള ഒരു വസ്തു നൽകുന്നത് അത്യധികം ശുഭപ്രദമാണ് കൊടുക്കുന്നയാൾക്കും സ്വീകരിക്കുന്നയാൾക്കും. വെള്ളി എന്നത് ശുക്രനെ പ്രതിനിധീകരിക്കുന്ന ഒരു ലോഹമാണ്. മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്ന, സന്തുഷ്ടപ്പെടുത്തുന്ന ഒരു ലോഹമാണ്. അതുകൊണ്ട് തന്നെ സമ്മാനങ്ങൾ നൽകുന്ന വേളയിൽ നിങ്ങൾ വെള്ളി ആഭരണങ്ങളോ വെള്ളി കൊണ്ട് നിർമ്മിച്ച പ്രതിമകളോ മറ്റ് കരകൗശല വസ്തുക്കളോ പരസ്പരം സമ്മാനിക്കുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നൽകുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇരുകൂട്ടർക്കും ലഭിക്കുന്നതിന് അത് വഴിതെളിക്കും. ഇങ്ങനെ വെള്ളി ആഭരണങ്ങൾ അല്ലെങ്കിൽ വെള്ളി ഉപഹാരങ്ങൾ സ്വീകരിക്കുകയും നൽകുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും സമൃദ്ധിയും കൈവരാൻ ഇത് കാരണമാകും. ഇനി ഐശ്വര്യവർദ്ധനവിന് നൽകേണ്ട മൂന്നാമത്തെ ആ ഒരു സമ്മാനം എന്ന് പറയുന്നത് ആനകളുടെ ചിത്രം അല്ലെങ്കിൽ പ്രതിമകളാണ്. ആന എന്നത് ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിട്ട് സങ്കല്പിക്കപ്പെടുന്ന ഒരു ജീവിയാണ്. ഉത്സവങ്ങളോടൊക്കെ അനുബന്ധിച്ച് അവർ നെറ്റിപ്പട്ടവും തിടമ്പും ഒക്കെ നമ്മൾ എഴുന്നള്ളിക്കുന്നത് ആനയുടെ പുറത്താണ്. ആന എന്ന് പറയുന്നത് ശരിക്കും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമാർന്ന ഒരു ജീവിയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. മഹാലക്ഷ്മിയുമായിട്ട് ആനയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. നമ്മൾ ഗജലക്ഷ്മി എന്ന് കേട്ടിട്ടില്ലേ? മഹാലക്ഷ്മിയുടെ ഇരുവശവും നമുക്ക് ഗജങ്ങളെ കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ലക്ഷ്മി ഭാവത്തെയാണ് നമ്മൾ ഗജലക്ഷ്മി എന്ന് പറയുന്നത്. ധൈര്യവും അതുപോലെ തന്നെ ആരോഗ്യവും സുദൃഢമായ സമ്പത്തും ഒക്കെ സമ്മാനിക്കാൻ ഗജലക്ഷ്മിക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആനയുടെ ചിത്രമാണ് സമ്മാനമായി നൽകുന്നത് അല്ലെങ്കിൽ പ്രതിമകളാണ് സമ്മാനമായി നൽകുന്നത് എങ്കിൽ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് അത് കാരണമാകും. അതിൽ തന്നെ പറയുന്നത് രണ്ട് ആനകൾ, അതിപ്പോ ഒരു ആനയും ആനക്കുട്ടിയും ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് അല്ലെങ്കിൽ പ്രതിമയാണ്, അല്ലെങ്കിൽ രണ്ട് ആനകളാണ്, അല്ലെങ്കിൽ രണ്ട് ആനക്കുട്ടികളാണ്. അങ്ങനെ ഒറ്റയല്ലാതെ ഇരട്ട വരുന്ന രീതിയിൽ ആനയുടെ ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നതാണ്. ഇപ്പൊ ഗജലക്ഷ്മിയുടെ ചിത്രത്തിൽ തന്നെയും നമുക്ക് രണ്ട് ആനകളെയാണ് കാണുവാൻ സാധിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ഇടം വലം രണ്ട് ആനകൾ ഇങ്ങനെ വെള്ളം ചീറ്റുന്ന രീതിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആനയുടെ ചിത്രമോ വിഗ്രഹമോ പരസ്പരം കൈമാറ്റം ചെയ്യുകയോ കൊടുക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നിരന്തരം നിങ്ങൾ ഇരുകൂട്ടർക്കും കൈവരുന്നതിന് അത് കാരണമാകാം. ഇനി നാലാമതായിട്ട് ഐശ്വര്യത്തിനും പുരോഗതിക്കും ഈശ്വര കടാക്ഷത്തിനും ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും നിങ്ങൾ നൽകേണ്ടുന്ന സമ്മാനം എന്ന് പറയുന്നത് കുതിരകളുടെ ചിത്രമാണ് അല്ലെങ്കിൽ കുതിരകളുടെ വിഗ്രഹമാണ്. ഇത്തരത്തിൽ നമ്മൾ കുതിരകളെ സമ്മാനിക്കുമ്പോൾ കടിഞ്ഞാണില്ലാത്ത കുതിരകൾ അത് ശക്തിയുടെയും വേഗതയുടെയും പ്രതീകമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. വേഗത്തിൽ ജീവിതം അഭിവൃദ്ധിപ്പെടുന്നതിനും പുരോഗതി പ്രാപിക്കുന്നതിനും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ നേടുന്നതിനും ഇത്തരത്തിൽ കടിഞ്ഞാൺ ഇല്ലാത്ത കുതിരകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ സമ്മാനമായി ലഭിക്കുന്നത്, സമ്മാനമായി നൽകുന്നത് നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും ഈ പറഞ്ഞ നിലയിൽ. ഇനി അഞ്ചാമതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് ഒരു വ്യക്തിക്ക് നമുക്ക് സമ്മാനമായിട്ട് നൽകാൻ സാധിക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് മൺപാത്രങ്ങളാണ്. അതായത് ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളാണ്. അതുമല്ലെങ്കിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കരകൗശല വസ്തുക്കള്, പ്രതിമകൾ, അല്ലെങ്കിൽ മറ്റ് ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കരകൗശല വസ്തുക്കൾ, പ്രതിമകൾ, ഇതൊക്കെയുമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ക്ലേ അല്ലെങ്കിൽ മണ്ണ് എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരു അംശമാണ്, പഞ്ചഭൂതങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു പോസിറ്റീവ് ഊർജമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കരകൗശല വസ്തുക്കളോ മറ്റു ഉപകരണങ്ങളോ നമ്മൾ സമ്മാനമായി സ്വീകരിക്കുകയോ നൽകുകയോ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി നിറയാൻ അത് കാരണമാകും. സന്തോഷവും ഐശ്വര്യവും ഇരു കൂട്ടർക്കും ഇത്തരത്തിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളോ ഉപകരണങ്ങളോ കരകൗശല വസ്തുക്കളോ പ്രതിമകളോ സമ്മാനിക്കുന്നത് സഹായിക്കും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ മൺപ്രതിമകളോ അതുമല്ലെങ്കിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളോ കരകൗശല വസ്തുക്കളോ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണത്തെ കൊണ്ടും അത് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുവാൻ പാടില്ല. കാരണം പൊട്ടിയ പ്രതിമകൾ നെഗറ്റീവ് എനർജിയാണ് സൂചിപ്പിക്കുന്നത്. പൊട്ടിയ പ്രതിമകൾ അല്ലെങ്കിൽ മൺപാത്രങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ചില്ലായിരുന്നാലും കണ്ണാടിയായിരുന്നാലും പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് നെഗറ്റീവ് എനർജിയാണ്. അവ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുവാൻ പാടില്ല. അപ്പോ നമ്മുടെ ഒരു സുഹൃത്തിന്റെ ജീവിതത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ആഘോഷം നടക്കുകയാണ്, നമുക്ക് ഒരു സമ്മാനം കൊടുക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കും നമുക്കും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന തരത്തിൽ ഈ 5 വസ്തുക്കളിൽ ഒന്ന് നിങ്ങൾ സമർപ്പിച്ചോളൂ, അല്ലെങ്കിൽ വാങ്ങിക്കൊടുത്തോളൂ. അപ്പോൾ ഈ വസ്തുക്കൾ സമ്മാനമായി നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് വാസ്തുശാസ്ത്രം അനുസരിച്ച് മഹാഭാഗ്യത്തെയാണ് ഇരു കൂട്ടർക്കും നേടിത്തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വസ്തുക്കൾ, ഈ പറഞ്ഞ 5 സമ്മാനങ്ങൾ ഭൗതിക മൂല്യത്തിനപ്പുറം സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും മഹാഭാഗ്യത്തിന്റെയും പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് ഈ വസ്തുക്കൾ ആരെങ്കിലും നിങ്ങൾക്ക് സമ്മാനമായി നൽകുകയാണ് എങ്കിൽ സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞ് ഇരു കൈകളും നീട്ടി നിങ്ങൾ മേടിച്ചുള്ളൂ. ഈ വസ്തുക്കൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുന്നത് മഹാഭാഗ്യം വരാൻ പോകുന്നു എന്നതിന് മുന്നോടിയായിട്ടാണ്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഒരു മഹാഭാഗ്യം നിങ്ങളുടെ സുഹൃത്തിന് നേടിക്കൊടുക്കാം. ആ സുഹൃത്തിന്റെ ജീവിതത്തിൽ ഒരു ആഘോഷം നടക്കുമ്പോൾ, ഒരു ചടങ്ങ് നടക്കുമ്പോൾ അവിടെ സമ്മാനമായി ഈ വസ്തുക്കൾ വാങ്ങി നൽകിക്കൊണ്ട്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഉണ്ടാകണം, നേട്ടമുണ്ടാകണം, പുരോഗതി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അറിവുകൾ നിങ്ങൾ ആ സുഹൃത്തിന് കൂടി ഷെയർ ചെയ്തെത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.